ഹിന്ദുവിന് ഖുറാനോ അല്ലെങ്കിൽ ബൈബിളോ കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. പിറ്റേ ദിവസം ആൾ പറഞ്ഞത് ഇന്ന് രാത്രി ഞങ്ങളുടെ അമ്പലത്തിൽ കിടക്കാം, അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ അമ്പലത്തിലേക്ക് പോയി അമ്പലം മുഴുവൻ കാണിച്ചു തന്നു. മറ്റുള്ള മതങ്ങളിൽ എന്താണ് പറയുന്നത്, പരസ്പര വിരുദ്ധതയോ അല്ലെങ്കിൽ വർഗീയ ലഹളയോ അല്ലെങ്കിൽ വർഗീയമായി വേർതിരിക്കാനോ മറ്റു മതങ്ങളെ കുറ്റം പറയുകയോ. അപ്പോൾ നമ്മൾ ഭൂമിയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിൽ വരിക. കുറച്ചുകൂടി ഉയർന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ കേരളം മുഴുവൻ കാണും. പിന്നെ ഉയർന്ന് ചിന്തിച്ചാൽ ഇന്ത്യ മുഴുവൻ കാണും. പിന്നെ പിന്നെ ഉയർന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ഭൂമി മുഴുവനും കാണാം. ഇവനൊരു നാറാണത്ത് ഭ്രാന്തനാണ്, ഇവന് ബുദ്ധിയില്ല, വർഷത്തിൽ 12 ലക്ഷം രൂപ കിട്ടുന്നത് ഒഴിവാക്കിയിട്ട് AC റൂമിലിരുന്ന് AC കാറിൽ യാത്ര ചെയ്ത് നല്ല ഫ്ലാറ്റിൽ താമസിക്കേണ്ടവൻ റോഡിലൂടെ വണ്ടി വലിച്ച് നടക്കണമെന്ന് പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്.
അപ്പോൾ ഇക്ക നമസ്കാരം. ഇക്ക ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇക്ക റോഡിൽ കൂടെ ഒരു യാത്രയിലാണെന്നറിയാം. ഇപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ നിൽക്കുന്നതിൻ്റെ കാര്യമാണ് മനസ്സിലാവാത്തത്. ഇതെന്ത് പറ്റി? വണ്ടിക്ക് എന്തെങ്കിലും പണിയായോ?
ഇതിൻ്റെ ഈ വീലൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചെറിയ വീലായിരുന്നു, ഡയമീറ്റർ കുറവായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എയർ അടിക്കുന്ന കുറച്ചുകൂടി വലിയ വീല് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരുപാട് ചെറിയ കുഴികളിലൊക്കെ വീണിട്ട് അത്ര കണ്ട് ഒറ്റയ്ക്ക് വലിക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് വീലൊന്ന് മാറ്റാം. നമസ്കാരം, ഞാൻ ഹാരിസ് രാജാണ്. ഇപ്പോൾ ഈ ജനുവരി 1-ാം തീയതി കന്യാകുമാരിയിലെ ത്രിവേണി സംഗമത്തിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. ഇന്നിപ്പോൾ 20 ദിവസമായി. ഏകദേശം ഒരു 200 കിലോമീറ്റർ നമ്മൾ വന്നു കഴിഞ്ഞു. ഇനി കാസർഗോഡേക്കാണ് ഈ യാത്ര. 800 കിലോമീറ്ററിൽ ബാക്കി ഇനി 600 കൂടി ഉണ്ട്. അപ്പോൾ വണ്ടിയുടെ വീലൊക്കെ ഒന്ന് മാറ്റി നാളെ തൊട്ട് തിങ്കളാഴ്ച മുതൽ യാത്ര തുടരാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ യാത്ര കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ യാത്ര കൊണ്ട് അറിവ് ജനങ്ങളിലേക്ക്, എല്ലാ മതങ്ങളിലുള്ള അറിവുകൾ എല്ലാ മനുഷ്യരിലേക്കും പകർന്നുകൊണ്ട് മതസൗഹാർദ്ദത്തിലൂടെ ലോകസമാധാനം, അതാണ് നമ്മൾ ഇതിനു വേണ്ടി ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ മേളിൽ വരുന്ന സംഭവം അല്ലേ?
അതെ, ഇതാണിത്. ഏകദേശം 6 അടി ഉണ്ട്. ഇതിൻ്റെ മുകളിൽ സോളാർ പാനലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ സോളാർ പാനലിൻ്റെ വലിപ്പത്തിലാണ് ഈ വണ്ടി ഉണ്ടാക്കിയത്, ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഒരു ബുക്കിന്റെ രീതിയാണല്ലോ.
ആ ബുക്കാണ്. ആ ബുക്കിൻ്റെ ചട്ട ഇതുപോലെയാണ് നമ്മുടെ ബുക്ക്. ഇതാ ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ ബുക്ക്. ഈ ബുക്കിൻ്റെ രൂപത്തിൽ തന്നെയാണ് ഈ വണ്ടിയും ചെയ്തിട്ടുള്ളത്. ഈ അകത്ത് ഇവിടെ ലൈറ്റ് ഉണ്ട്, അതുപോലെ ഇത് പാനൽ, സോളാർ ചാർജർ, ബാറ്ററി. ഒരു പകൽ കൊണ്ട് ഈ ബാറ്ററി ഫുള്ള് ചാർജ് ആവും.
ആണല്ലേ?
ആ ചാർജ് ആയതുകൊണ്ട് 8 മണിക്കൂർ ഈ ഇത് വർക്ക് ചെയ്യിപ്പിക്കാം, ഈ ലൈറ്റ് ഇതൊക്കെ ഉപയോഗിക്കാം, ഫാൻ ഉപയോഗിക്കാം. അതുപോലെ ഇതൊക്കെ പുറത്തേക്ക് വെച്ചാൽ അതിനകത്ത് വേണമെങ്കിൽ കമ്പാർട്ട്മെൻറ്റ് പോലെ.
അപ്പൊ ഇതാണ് ഈ വണ്ടിയുടെ സെറ്റപ്പ്.
അതെ, ഈ പേജുകൾ ഓരോരുത്തർക്കും കൊടുത്തിട്ടാണ് വരുന്നത്. ബുക്കിൻ്റെ ഓരോ പേജും ഈ പേപ്പർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുക്കിൽ നിന്ന് തന്നെ ഓരോ പേജ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനൊരു താല്പര്യമുള്ള ആളുകൾക്ക് അതിൽ തന്നെ നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ ഓൺലൈനിലായിട്ട് ബുക്ക് കിട്ടും ചെയ്യും.
ബുക്കിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഈ ബുക്കിൽ ഗീത, ബൈബിള്, ഖുറാൻ, അതുപോലെ പ്രവാചക വചനങ്ങൾ, ചാണക്യസൂത്രം, പ്രവാചകവചനം, ചാണക്യസൂത്രം, ഗീത, ബൈബിള്, മനുസ്മൃതി, ഇതൊക്കെയുണ്ട് ഈ ബുക്കിൽ.
ഇങ്ങനൊരു ബുക്ക് കൊണ്ടും ഇങ്ങനൊരു യാത്ര കൊണ്ടും എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ എല്ലാ മതങ്ങളിലും അതാത് മതങ്ങളിലെ ഗ്രന്ഥങ്ങൾ ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു ഹിന്ദുവിന് ഖുറാനോ അല്ലെങ്കിൽ ബൈബിളോ കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. അതേപോലെ എല്ലാ മതക്കാർക്കും എല്ലാ ഗ്രന്ഥങ്ങളും കാണാനുള്ള അവസരം കിട്ടാത്തതുകൊണ്ട് മറ്റ് മതങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാതെ, പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിരിക്കുമെന്നും പോലും അറിയാതെ അവനവൻ്റെ മതമാണ് ഏറ്റവും വലുതെന്ന് വിചാരിച്ചിട്ടും മതസ്പർദ്ധ ഉണ്ടാവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. ഇത് ഈ ബുക്ക് കൊണ്ട് എല്ലാ മതങ്ങളിലെ അറിവുകളും എല്ലാ ആളുകളിലേക്കും എല്ലാ വീടുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതുകൊണ്ട് മറ്റുള്ള മതങ്ങളിൽ എന്താണ് പറയുന്നത്, പരസ്പര വിരുദ്ധതയോ അല്ലെങ്കിൽ വർഗീയ ലഹളയോ അല്ലെങ്കിൽ വർഗീയമായി വേർതിരിക്കാനോ മറ്റു മതങ്ങളെ കുറ്റം പറയുകയോ അങ്ങനെയൊക്കെ മതങ്ങളിലുണ്ടോ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളുണ്ടോ എന്നുള്ളത് പലർക്കും സംശയമാണ്. അപ്പോൾ ഇതോടുകൂടി ഈ പുസ്തകം ഒരു വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ എല്ലാ മതവേദ ഗ്രന്ഥങ്ങളും എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ കുട്ടികൾക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു പേജ് വായിച്ചാൽ മതി, അത് തന്നെ ചിന്തിക്കാൻ ഒരുപാടുണ്ടാവും.
ജോലി ഇതിൽ ചെയ്തുകൊണ്ടിരുന്നതാണോ?
അതെ, ഞാൻ ജോലി ചെയ്തിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു, പ്രൊഡക്ഷൻ മാനേജറായിരുന്നു സൗദിയിൽ.
ആ, ഇപ്പൊ ഈ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് സൗദി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാള് പെട്ടെന്ന് ഇങ്ങനൊരു ബുക്ക് എഴുതാനായിട്ടൊരു എത്താനുള്ള കാരണം എന്താണ്?
അവിടുന്ന് ഇത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമല്ല, കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഓരോ പുസ്തകങ്ങളും വായിക്കുമല്ലോ. അപ്പോൾ വേദഗ്രന്ഥങ്ങളും വായിക്കാനിടയായി. അപ്പോൾ ഒമാനിൽ ജോലി ചെയ്യുമ്പോൾ ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് ഒരു ആരാധനാലയത്തിൽ തന്നെ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ ഇടയായി. അപ്പോൾ അവിടെ കണ്ട വേദഗ്രന്ഥം എടുത്ത് മുഴുവനായിട്ടും പല പ്രാവശ്യം വായിക്കാൻ പറ്റി. അപ്പോൾ ആ വായിച്ചപ്പോൾ ക്ലിക്കായ കുറേ പോയിന്റുകളുണ്ടായിരുന്നു, അത് എഴുതി വെച്ചു. അങ്ങനെ അത് നോക്കുമ്പോൾ ഖുറാനിൽ മറ്റ് വേദഗ്രന്ഥങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മറ്റ് വേദഗ്രന്ഥങ്ങളും വായിച്ചു. അങ്ങനെ നമുക്ക് മനസ്സിൽ ക്ലിക്കായ ഈ കാലത്തെ ഇനി വരാൻ പോകുന്ന കാലത്തെ ആളുകൾക്ക് ഉപകാരപ്രദമായ കുറേ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും അതുപോലെ ഉപദേശങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജോലി പോലും ഉപേക്ഷിച്ച് ഇതിനു വേണ്ടി തയ്യാറെടുത്തത്. എഴുതി തുടങ്ങി കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം 4.5 വർഷം എടുത്തു. അതിന് മുൻപ് ജോലിയോട് കൂടി ഞാൻ ഇത് ചെയ്തു തുടങ്ങിയിരുന്നു. നേരിട്ട് ടൈപ്പ് ചെയ്യാണ് ചെയ്തത്, എഴുതല്ല ചെയ്തത്, ടൈപ്പ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് എൻ്റെ ജോലിയും ഈ ടൈപ്പിംഗ് കൂടി നടക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കേണ്ടി വരും. ഒന്നുമില്ല പുസ്തകം ഒഴിവാക്കണം, അല്ലെങ്കിൽ ജോലി ഒഴിവാക്കണം. അവസാനം തീരുമാനിച്ചു ജോലി ഒഴിവാക്കാം. അങ്ങനെ പുസ്തകം മുഴുവനാക്കി പബ്ലിഷ് ചെയ്തിട്ട് ഒരു വർഷമായി. ഇനിയിപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അതിന്റെ യാത്രയാണതല്ലേ?
അതിൻ്റെ യാത്രയാണിത്.
ഈ യാത്ര ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ 21 ദിവസം കഴിയുന്നു.
അതെ, കൊല്ലത്തെത്തി 200 കിലോമീറ്റർ.
കൊല്ലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ മാറ്റാനായിട്ട് കയറ്റിയതല്ലേ?
അതെ, അതായത് മുൻവിധി ഇല്ലാത്ത, അല്ലെങ്കിൽ ഇന്ന് എവിടെയാണ്, ഇന്ന് രാത്രി എവിടുന്നാ ഭക്ഷണം കിട്ടാൻ പോണത്, എവിടെയാണ് കിടന്നുറങ്ങാൻ പോണത്, ഒന്നും അറിയാത്തൊരു യാത്രയാണ്. പക്ഷേ ഇതുവരെ ഈ 20 ദിവസമായിട്ടും എവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റി. എന്തെങ്കിലും താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ താമസിക്കാനും പറ്റി. അതുപോലെ കുറേ പ്രശ്നങ്ങളുള്ള ഏരിയകളൊക്കെ കടന്നുപോയി. ഒരു ദിവസം നമ്മൾ വരുമ്പോൾ തമിഴ്നാട്ടിലാണ് തോന്നുന്നുണ്ട്, അവിടുന്ന് വരുമ്പോൾ കിടക്കാനൊരു സ്ഥലവും കിട്ടിയില്ല. രാത്രി ഒരു 11 മണി വരെ വണ്ടി ഉന്തി നടന്നിട്ടും കിടക്കാൻ പറ്റിയൊരു സ്ഥലം കിട്ടിയില്ല. അവസാനം ഒരു ബസ് സ്റ്റോപ്പിൽ കിടന്നു. ബസ് സ്റ്റോപ്പിൽ കിടന്നപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഹൈവേ പോലീസുകാർ വന്നു. അവർ വന്നിട്ട് അവരെ വണ്ടി അവിടെ ഇട്ടു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ട, അവിടെ തന്നെ കിടന്നോ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നേരം വെളുക്കുന്നവരിവിടെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് അവർ നേരം വെളുക്കുന്നവർ അവിടെ കാവൽ പോലെ നിന്നു. അതൊക്കെ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം. പിന്നെ ഒരു അനുഭവമുള്ളത് ശാസ്തമംഗലം ക്ഷേത്രത്തിലെ പൂജാരി അദ്ദേഹം തുളസീധരൻ പോറ്റി, അദ്ദേഹം ഒരു ദിവസം വന്നു, എൻ്റെ കൂടെ യാത്ര ചെയ്തു, ഒരുപാട് സംസാരിച്ചു. ഞങ്ങൾ ഈ മൈക്കൊക്കെ ഓഫാക്കിയിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെ ദിവസം മുഴുവനും നടന്നു. അപ്പോൾ പിറ്റേ ദിവസം ആൾ പറഞ്ഞത് ഇന്ന് രാത്രി ഞങ്ങളുടെ അമ്പലത്തിൽ കിടക്കാം, അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ അമ്പലത്തിലേക്ക് പോയി അമ്പലം മുഴുവൻ കാണിച്ചു തന്നു. അതിനുശേഷം അദ്ദേഹം കിടക്കുന്ന ഒരു മഠമുണ്ട്, ആ മഠത്തിൽ എനിക്ക് കിടക്കാനുള്ള സ്ഥലവും തന്നു. നേരം വെളുത്ത് നോക്കുമ്പോൾ അദ്ദേഹം ഒരു ചെറിയ പുൽപ്പായ വിരിച്ചിട്ട് ഞാൻ കിടക്കുന്ന റൂമിൻ്റെ പുറത്തെ വരാന്തയിൽ കിടക്കുന്നതാണ് കണ്ടത് രാവിലെ. അപ്പോൾ അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അതിൻ്റെ വേറൊരു മതസ്ഥനാണ്, എന്നിട്ടും അദ്ദേഹം ഇതിനു വേണ്ടി പാടുപെടുന്നു. ഇത് അദ്ദേഹം വായിച്ചു നോക്കി ഒരുപാട്. ഈ വായിച്ചിട്ട് അദ്ദേഹം ഇതിൽ നിന്ന് ഒരു ബൈബിളിൻ്റെ ഒരു ഭാഗം വായിക്കുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ട്. ഈ വീഡിയോയുടെ അടിയിൽ തന്നെ വേണമെങ്കിൽ കമൻറ്റുകൾ വരാം, ഇവനൊരു നാറാണത്ത് ഭ്രാന്തനാണ്, ഇവന് ബുദ്ധിയില്ല, വർഷത്തിൽ 12 ലക്ഷം രൂപ കിട്ടുന്നത് ഒഴിവാക്കിയിട്ട് AC റൂമിലിരുന്ന് AC കാറിൽ യാത്ര ചെയ്ത് നല്ല ഫ്ലാറ്റിൽ താമസിക്കേണ്ടവൻ റോഡിലൂടെ വണ്ടി മരിച്ച് നടക്കണമെന്ന് പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്.
ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചാൽ ജനങ്ങൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് ഉറപ്പുണ്ടോ?
ഇത് മുഴുവനായിട്ടും വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും, അതുറപ്പാണ്.
അപ്പൊ ഇനിയിപ്പം അടുത്ത യാത്ര എങ്ങോട്ടാ?
ഇനി ഇവിടുന്ന് കൊല്ലം കഴിഞ്ഞാൽ അടുത്ത ആലപ്പുഴ, അങ്ങനെ ആലപ്പുഴ കഴിഞ്ഞാൽ എറണാകുളം, അങ്ങനെ തീരപ്രദേശം വഴി
അങ്ങനെ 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 പോവുകയാണ്. അപ്പൊ നാളെ മുതൽ വീണ്ടും യാത്ര തുടങ്ങുകയാണല്ലേ?
വീണ്ടും യാത്ര തുടരാൻ ഉദ്ദേശിക്കുകയാണ്.
അപ്പൊ ഓക്കെ.